സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്ന പുരസ്കാരം 2024 നേടിയ നമ്മുടെ സ്വന്തം വിനയമാമിനൊപ്പം.
ദിവസവും നമ്മൾ ഒരുപാട് ആളുകളെ പരിചയപ്പെടുന്നു. പക്ഷെ എല്ലാവരും നമ്മുടെ മനസ്സിലേക്ക് കയറാറില്ല. വ്യത്യസ്തമായി ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവർ നമ്മുടെ മനസ്സ് പെട്ടെന്ന് തന്നെ കീഴടക്കാറുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരാളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടുമുട്ടി കേട്ടോ. അപ്പൊ ഞാൻ എന്നുള്ളത് നീലഗിരി കോളേജിലാണ്. അപ്പൊ ആളാരാണെന്ന് നമുക്ക് നോക്കാം. മാം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? വനിതാ ദിനമൊക്കെ വരുവാണല്ലോ അല്ലേ?
ഓക്കെ.
അപ്പോ സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, ഫിയർലെസ് ആയിട്ട് ജീവിക്കുക, അതാണ് പറയാനുള്ളത്. അപ്പൊ എപ്പോഴും ഭയപ്പെട്ട് ജീവിക്കുന്ന ജീവിതം അർത്ഥമില്ലാത്ത ജീവിതം. അങ്ങനെ എന്തിനാ നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ഭയമില്ല, ഭയരഹിതരായിട്ട് ജീവിക്കുക പറയുന്നതല്ല, നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്.
അല്ല, മാഡത്തിന്റെ ജീവിതം, മാഡത്തിന്റെ ജീവിതത്തിനെ കുറിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാമോ?
അതാണ് ഞാൻ പറയുന്നത്. എന്റെ ജീവിതം എന്നുള്ളതിനെക്കാട്ടും പിന്നീട് ഞാൻ പറയുന്നത് നമ്മൾ ജീവിക്കുക. ജീവിക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ ആരുടെ ആവശ്യമല്ല, നമ്മളുടെ ആവശ്യം. പിറന്ന ജീവനുള്ള എല്ലാവരുടെയും, അതായത് എല്ലാ ജീവജാലങ്ങളുടെയും ആഗ്രഹമാണ്, ആവശ്യമാണ് അവർ ജീവിക്കുക എന്നുള്ളത്. അല്ലാണ്ട് അവർ ജീവിക്കേണ്ടത് മറ്റുള്ള കുറേ പേർക്ക് ആവശ്യം എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ സന്തോഷപരമായിട്ട് നമുക്ക് എങ്ങനെയൊക്കെയാണ് ജീവിക്കാൻ പറ്റുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് കാണാൻ പറ്റുന്നത്, അങ്ങനെ എല്ലാം കണ്ട് അറിഞ്ഞ് പഠിച്ച് നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ജീവിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
മാഡത്തിനോട് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ തന്നെ നമ്മളൊന്നും ജീവിക്കുന്നത് ഒരു ജീവിതമേ ഇല്ല എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ മാഡം വന്നു. അപ്പൊ ഇന്നലെ മാഡത്തിനായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റില്ല. അപ്പൊ എൻ്റെ ആ ഫ്രണ്ട് പറഞ്ഞു, എടാ മാഡത്തിനായിട്ട് ഒരു 5 മിനിറ്റ് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ ജീവിതം മൊത്തമായിട്ടൊന്ന് ചേഞ്ച് ആവുന്നു. അങ്ങനെയാണ് മാഡത്തിന്റെ അടുത്തേക്ക് ഞാൻ വന്നത് കേട്ടോ. അപ്പൊ പറയണ്ടായി മോളുടെ കല്യാണത്തിനിടക്ക് ലഡാക്ക് ട്രിപ്പിനെ കുറിച്ച്.
അപ്പൊ ലഡാക്ക് ട്രിപ്പ് ഞാൻ ഫിക്സ് ചെയ്ത സമയത്താണ് അവളുടെ പിന്നെ ഞാൻ പോകുകയാണ്, 13-ാം തീയതി ഞാൻ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ അതിന് സെപ്റ്റംബർ 6-ന് അവളുടെ കല്യാണമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവളുടെ റിസപ്ഷൻ ഇങ്ങോട്ട് വരും. അമ്മ അമ്മേന്റെ ലഡാക്ക് ട്രിപ്പ് ഒന്ന് ക്യാൻസൽ ആക്കുമോ? കാരണം അവൾക്ക് പേടിച്ചിട്ടാണ്, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും പേടിച്ചിട്ടാണ് ബേസ്. അപ്പം ഞാൻ പറഞ്ഞു കല്യാണമൊക്കെ നടക്കും, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ലഡാക്ക് ട്രിപ്പ് ക്യാൻസൽ ആക്കാൻ നിനക്ക് പറ്റുന്നില്ല മോളെ, ലഡാക്കിൽ ഞാൻ പോവുക തന്നെ ചെയ്യുന്നത്. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രമാത്രം ജെന്യൂൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ നമ്മളത് വേണ്ടെന്ന് വെക്കൂ, അല്ലെങ്കിൽ നമ്മളത് പോവുക തന്നെ ചെയ്യും. അതിനാരുടെ എതിർപ്പും എനിക്ക് തടസ്സമേ അല്ല, എതിർപ്പുകൾ തടസ്സമേ അല്ല. അപ്പം വണ്ടി എന്തേ ബ്ലോക്കോ അങ്ങനെയൊക്കെ വന്നാലല്ലാതെ, നേച്ചറിലല്ലാതെ വേറെ ആർക്കും നമുക്ക് നാച്ചുറൽ കലാമിറ്റി അല്ലാതെ.
ടൂ വീലറിൽ, അതായത് ബുള്ളറ്റ് ഓടിച്ചിട്ട് ഒറ്റയ്ക്ക് ലഡാക്ക് ഒറ്റയ്ക്കല്ലേ പോയത്?
ഞങ്ങൾ 15 പേരുണ്ടായിരുന്നു, 5 ലേഡീസും പിന്നെ 10 മെന്നും. അത് CRF എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പിന്റെ കൂടെയാണ് പോയത്. അപ്പോൾ ആ ഗ്രൂപ്പിന്റെ കൂട്ടത്തിൽ എനിക്ക് അങ്ങറ്റം വരെ ഓടിക്കാൻ പറ്റി. ഞാനായിരുന്നു അതിലെ പിന്നെ അവരുടെ കൂട്ടത്തിൽ പ്രായം കൂടിയ വ്യക്തി ഞാനായിരുന്നു. ബാക്കി എല്ലാവരും ഒരു 40-ന് താഴെയാണ്, 35 ആ ഒരു ഏജിൽ 28 വയസ്സ് വരെ, 23 വയസ്സ്, 25 വയസ്സ് വരെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനായിരുന്നു പ്രായം കൂടിയെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് വലിയ അതൊന്നും തോന്നിയില്ല. ഈ പ്രായം എന്ന് പറയുന്നൊരു വലിയൊരു തടസ്സമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ 10-25 കൊല്ലം 30 കൊല്ലം മുമ്പേ ഞാൻ വണ്ടി ഓടിച്ച് ബുള്ളറ്റൊക്കെ ഓടിച്ച് നടക്കുന്ന ആളാണ്. ഇപ്പോഴും ഈ 30 ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഇപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ പെൺകുട്ടികളെ ഞാൻ നോക്കാറുണ്ട്, റൈഡ് പോകുന്ന കുട്ടികളുണ്ടോയെന്ന്. എല്ലാ ഏതെങ്കിലും ചെക്കൻ്റെ പുറകിലിരുന്ന് പോകുന്ന കുട്ടികളെ അല്ലാതെ, വലിയ ഫോമൊക്കെ കാണിച്ച് പോകുന്ന കുട്ടികളല്ലാതെ, ഒരു സ്വതന്ത്രമായിട്ട്, അതായത് കർത്തൃത്വത്തിൽ പോകുന്ന, അതായത് അവരുടേതായ ഒരു ലീഡർഷിപ്പിൽ പോകുന്ന ഒരു പെൺകുട്ടികളെ റെയർ ഓഫ് the rare ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ കൂട്ടത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ലാതെ കാഷ്വലായിട്ട് ഓടിച്ചു പോകുന്നത് വളരെ കുറച്ച്, ഒന്നോ രണ്ടോ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരോട് എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. എന്നാൽ പോലും അവർ പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്രയും കൊല്ലമായിട്ട്, ഈ 10-25 കൊല്ലമായിട്ട് എന്ത് മുന്നോട്ട് പോയെന്നാ പറയുന്നത്? പെൺകുട്ടികൾക്ക് വലിയ ധൈര്യം വെച്ചു, പെൺകുട്ടികൾ ഭയങ്കര മുന്നിലാണ്, സ്ത്രീകൾ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് സ്ത്രീകളുടെ പുരോഗതിയിൽ പോലും എനിക്ക് തോന്നുന്നത്, പണ്ട് കാക്കയുടെ കൂടിനെ പറ്റിയൊരു എക്സാമ്പിൾ പറയാറുണ്ട്. എന്നറിയോ, കാക്കയുടെ കൂടിന് പ്രത്യേകത ഉണ്ട്. നമ്മൾ 5000 വർഷം മുമ്പ് കാക്കയൊരു കൂട് കൂട്ടി. നമ്മൾ ആ കൂടെടുത്തിട്ട് നമ്മൾ പരിശോധിക്കണം. പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് മുഴുവൻ ചുള്ളിക്കമ്പുകളാണ്.
ആ ശരി.
5000 ഇപ്പം നമ്മൾ കാക്കയുടെ കൂടെടുത്ത് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാകും കുറച്ച് പ്ലാസ്റ്റിക് ഉണ്ടാവും, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും അല്ലാതെ, അതായത് ഇവിടെ കാലങ്ങൾ ഉണ്ടാക്കി വെച്ച എന്തെങ്കിലും അങ്ങനത്തെ ചില അഡിഷൻസ് ഉണ്ട്.
ചുള്ളിക്കം.
അല്ലാണ്ട് സ്ത്രീകളുടെ കാര്യത്തിൽ അവർക്ക് ഒരു പിന്നെ ഡെവലപ്മെൻറ്റ് ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ നടത്തത്തിനാവട്ടെ ഭാവത്തിനാവട്ടെ എല്ലാം വിധേയത്വത്തിൽ അധിഷ്ഠിതമാണ്. വിധേയത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ബോഡി ലാംഗ്വേജ് ആണ്. പിന്നെ അവരുടെ പ്രവർത്തനമാകട്ടെ എന്ത്, ഇപ്പോൾ എനിക്കൊരു സാന്നിധ്യം തന്നെ സമരം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പുസ്തകം തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഒരു ചാപ്റ്ററിലുണ്ട്, വേണ്ടിടത്ത് വിളങ്ങണം എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. അത് വലിയ കാര്യമൊന്നുമല്ല, ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റിൽ ഞാൻ പോയതാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഒരു കുട്ടിയോട് എന്തോ ഒരു പാക്കറ്റ് ചെറുപയറിൻ്റെ വില ചോദിച്ചു. മോളെ എന്താ ഇതിൻ്റെ വില? അപ്പം തന്നെ ഒരു കുട്ടി ഫൈസേ എന്ന് വിളിച്ചു, എന്തോ ഒരു പേര്. അപ്പം ഞാൻ ചോദിച്ചു, താൻ എത്ര കാലം ഇവിടെ? അപ്പോൾ പറഞ്ഞു ഞാൻ 10 വർഷമായി. ഞാൻ ചോദിച്ചു, ആ കുട്ടി അവനും 10 വർഷമായി. 10 വർഷമായിട്ട് ഒരു സാധനത്തിൻ്റെ വില പോലും താൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല, ഇതൊക്കെ ചോദിച്ച് പഠിക്കണോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ കുട്ടിയോട് തന്നെ, കാരണം പെൺകുട്ടികളെ എപ്പോഴും ഇങ്ങനെ ആരെങ്കിലും ആശ്രയിക്കണം എന്ത് കാര്യത്തിനും. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ പോയപ്പം ഞാൻ എന്തോ വില ചോദിച്ചപ്പോൾ ആ വില പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു മേഡത്തിന് എന്നെ ഓർമ്മയുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് എന്നോട് പറഞ്ഞില്ലേ ചെറുപയറിൻ്റെ വില ചോദിച്ചപ്പോൾ പോയിട്ട് പഠിക്കണമെന്ന്. അതിനുശേഷം ഞാൻ എല്ലാം പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഓണർഷിപ്പോട് കൂടി നിൽക്കാൻ നമ്മളെ സ്ത്രീകൾക്ക് പറ്റുന്നില്ല, പെൺകുട്ടികൾക്ക് പറ്റുന്നില്ല. അവരെപ്പോഴും വേറെ ആരുടെയോ ഒരു വേറെ ഒരു മാനേജർ പദവി, അങ്ങനെ എന്തെങ്കിലും ഒരു പദവി ഓണർഷിപ്പിൽ നിൽക്കുക. ഒരു പ്ലേസ്, ഇപ്പം നമ്മൾ ഈ സ്പേസ് ആയിക്കോട്ടെ, ഇത് എൻ്റേതാണെന്നുള്ള ഭാവത്തിൽ ഒരു 5 മിനിറ്റ് നമ്മളവിടെ ആരും തടയില്ല, ഇത് എൻ്റേതാണെന്നുള്ള ഭാവത്തിൽ നിൽക്കുക, അങ്ങനെ സംസാരിക്കുക, അങ്ങനെ ഇടപെടുക, അങ്ങനെ ബോഡി ലാംഗ്വേജ് ആ രീതിയിലേക്കാവുക, അതൊന്നും ഇപ്പോഴും നമ്മളുടെ സ്ത്രീകൾ കൈവരിച്ചിട്ടില്ല. അതൊക്കെ കൈവരിക്കേണ്ടതുണ്ട്.
മാഡം ഒന്ന് സെൽഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എൻ്റെ കൂടെ ഇന്നുള്ളത്
എൻ്റെ പേര് വിനയ. ഞാൻ പിന്നെ ഇവിടെ അടുത്ത മാടക്കരയിലാണ് എൻ്റെ വീട്. കേരള പോലീസിൽ 33 വർഷം ഉണ്ടായിരുന്നു. ഇപ്പം 2 വർഷം മുമ്പ് 23-ല് റിട്ടയറായി. ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷൻ SHO ആയിട്ടാണ്, അതായത് തൃശ്ശൂർ റൂറൽ വനിതാ സ്റ്റേഷൻ SHO ആയിട്ടാണ് റിട്ടയർ ആയത്. ഇപ്പോൾ എനിക്കൊരു സ്പോർട്സ് അക്കാദമിയൊക്കെ ഉണ്ട്, വിനയ ഫ്രീഡം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ കുറേ പെൺകുട്ടികൾക്ക് പിന്നെ ഫുട്ബോളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. പിന്നെ പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് പെൺ കളിക്കളം തന്നെ തീർത്തിട്ടുണ്ട്. അതായത് പെൺകുട്ടികൾക്കൊരു, സ്ത്രീകൾക്കൊരു കളിക്കള പാരമ്പര്യമില്ല. ഞാൻ തൃശ്ശൂർ ജില്ലയിലുണ്ടായിരുന്ന സമയത്ത് ഒരു 10-11 ടീമിനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, വോളിബോൾ ടീം. ആ ടൈമിലൊക്കെ ഞങ്ങൾ കളിക്കാൻ പോകുമ്പോൾ അനുഭവപ്പെട്ടത് ഇത് ഞങ്ങളുടെ അച്ഛനുണ്ടാക്കിയതാണ്, അപ്പനപ്പൂപ്പന്മാർ അല്ലെ ഏട്ടനേട്ടന്മാർ അങ്ങനെ പറയുന്നത് മാത്രം. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ അമ്മൂമ്മമാർ കളിച്ച സ്ഥലമാണ് എന്ന് പറയുന്ന ഒരു ഇടമുണ്ടാക്കണം. അങ്ങനെയാണ് ഞാൻ എൻ്റെ കളിക്കളം ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ കളിക്കളത്തിന് ചുറ്റൂടെ പോകുന്ന കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ, പെൺകുട്ടികളൊക്കെ പെണ്ണുങ്ങൾ കളിക്കുന്നൊരു കളിക്കളം കാണുകയാണ്. അപ്പോൾ അവിടെ പറയും ഇത് എൻ്റെ അമ്മ അമ്മൂമ്മമാർ കളിച്ച കളിക്കളമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇത് എല്ലായിടങ്ങളിലും കോപ്പി ചെയ്യപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലോകം മുഴുവൻ ഇങ്ങനെയുള്ള പിന്നെ പെൺകളിക്കളങ്ങൾ ഉണ്ടാവണം എല്ലായിടത്തും. ഞാൻ കുറേ കുറേ സ്ഥലങ്ങളിലൊക്കെ യൂട്യൂബിലൂടെയും ഒക്കെ കാണാറുണ്ട്. എല്ലാ സ്ഥലത്തും ഇതല്ലേ, ദുബായിലൊക്കെ നേരിട്ട് പോയിട്ടുണ്ട്. എവിടെയാണേലും സ്ത്രീകൾക്ക് അവരുടേതായ ഓൺ പവറിൽ കളിക്കുന്ന കളിക്കളങ്ങളില്ല. അവർ മത്സരങ്ങൾക്ക് വേണ്ടി കളിക്കുന്നവർ മാത്രമാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എക്സർസൈസ്, അല്ലാതെ അവരൊരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടൊന്നും കളിക്കുന്നത് എവിടെയും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
മാഡം പറഞ്ഞതുപോലെ ജീവിച്ചാലും മരിക്കും, ജീവിച്ചില്ലെങ്കിലും മരിക്കും. നമുക്ക് ജീവിച്ച് മരിക്കാം. മരിച്ചു പോകുന്നതിന് മുമ്പ് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കയ്യൊപ്പ് ഈ ഭൂമിയിൽ ബാക്കി വെച്ചിട്ട് പോകാൻ ശ്രമിക്കാം, അല്ലെ?
അതെ, നമ്മുടെ മനസ്സിലെങ്കിലും, വേറെ ആരും നമ്മളെ പണ്ട് പഠിക്കണ്ട, നമുക്കെങ്കിലും സ്വന്തം സംതൃപ്തിയോട് കൂടിയിട്ട് ഓ ഞാൻ സന്തോഷത്തിൽ ജീവിച്ചിട്ടുണ്ടല്ലോ എന്നോർത്ത് മനസമാധാനത്തോടു കൂടി നമുക്ക് രോഗിയായി കിടക്കുമ്പോഴെങ്കിലും ആലോചിക്കാൻ കുറച്ച് സ്വപ്നങ്ങൾ ഉണ്ടാക്കി വെക്കുക. അത്ര ചെയ്താൽ മതി.